ഇത് ഹസ്ബൻഡിൻ്റെ വർക്ക് സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടെ ഇരുന്നാണ് പുള്ളി ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ട് സൈഡിലായിട്ട് രണ്ട് വെളുത്ത സ്പീക്കർ കണ്ടോ, അത് നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ പേര് അതൊക്കെ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കാം.
ഇതാണ് ഇത് യമഹയുടെ സ്പീക്കറാണ്. ഇത് സ്റ്റുഡിയോ സ്പീക്കർ എന്നറിയപ്പെടുന്ന സാധനങ്ങളാണ്. HS4 എന്ന് പറയുന്ന മോഡലാണിത്. ഇതിന് ഏകദേശം 24,000 രൂപയോളം വില വരും. ഇതിൻ്റെ അകത്ത് ബിൽട്ടിൻ ആംപ്ലിഫയർ ഉണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മൾ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്കിതിൻ്റെ ഒറിജിനൽ വോയിസ് കേൾക്കാൻ പറ്റും. അതായത് എങ്ങനെയാണോ ഇത് റെക്കോർഡ് ചെയ്തത്, ഒറിജിനലായിട്ട് ഇതിൻ്റെ കമ്പോസർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ എങ്ങനെയാണോ റെക്കോർഡ് ചെയ്തത് അതേ മ്യൂസിക് ഇതിലൂടെ റീപ്രൊഡ്യൂസ് ചെയ്ത് വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഗുണം. അപ്പം നല്ല എല്ലാം ക്ലിസ്റ്റർ ക്ലിയർ സൗണ്ട് ആയിരിക്കും ഇതിൻ്റെ.
ഇതെങ്ങനെയാണ് കണക്റ്റ് ഒക്കെ ചെയ്യുന്നത്? ഇതിപ്പം കമ്പ്യൂട്ടറിൽ മോണിറ്ററിലോട്ടല്ലേ കണക്ട് ചെയ്തേക്കുന്നത്?
അതായത് ഇത് രണ്ട് രീതിയിൽ കണക്ട് ചെയ്യാം. ഒന്ന്, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നല്ല ഓഡിയോ കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൻ്റെ ഹെഡ്ഫോൺ ജാക്കിൽ കണക്ട് ചെയ്തിട്ട്, ലാപ്ടോപ്പിൻ്റെ ഹെഡ്ഫോൺ ജാക്കിൽ കണക്ട് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്യാം. കാരണം അതിനുള്ളിൽ ബിൽറ്റിൻ ആംപ്ലിഫയർ ഉണ്ട്.
ഓക്കെ.
അതുകൊണ്ട് അത് സൗണ്ട് രണ്ടിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പ്രോപ്പർ സ്റ്റീരിയോ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഒറിജിനലി എങ്ങനെയാണോ അത് റെക്കോർഡ് ചെയ്ത് എഡിറ്റേഴ്സും കമ്പോസേഴ്സും ഒക്കെ യൂസ് ചെയ്യുന്ന സാധനമാണിത്.
ആ. ഓക്കെ.
അവരെങ്ങനെയാണോ യൂസ് ചെയ്ത് അതേ രീതിയിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ഓഡിയോ നമുക്ക് ഇതിൻ്റെ അകത്ത് കേൾക്കാൻ പറ്റും. പിന്നെ അതല്ലെങ്കിൽ നമുക്ക് ഇതിന് നിങ്ങളുടെ കാർഡ്, ഓഡിയോ കാർഡ് അത്ര നല്ലതല്ല എങ്കിൽ, നിങ്ങളുടെ ലാപ്ടോപ്പിൻ്റെ ഓഡിയോ കാർഡ് അത്ര നല്ലതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓഡിയോ ഇൻ്റർഫേസ് വാങ്ങാൻ പറ്റുന്നതാണ്. ഓഡിയോ ഇൻ്റർഫേസ് വാങ്ങിയിട്ട് കണക്ട് ചെയ്യാം. അതിന് ഏകദേശം ഏറ്റവും കുറഞ്ഞതിനൊരു 5000 രൂപയൊക്കെ വില വരും. പക്ഷേ 5000 തൊട്ട് 50,000 1 ലാഖ് ഒക്കെ അതിന് വിലയുണ്ട്. ഏത് വേണേലും വാങ്ങാം. പക്ഷേ നമുക്കിപ്പം നമ്മൾ റെക്കോർഡിങ് ഇല്ലാത്തതുകൊണ്ട് നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ റെക്കോർഡിങ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു ഓഡിയോ ഇൻ്റർഫേസിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം അതല്ലാതെ തന്നെ ഇതിൻ്റെ ആംപ്ലിഫയർ, ഇതിൻ്റെ ബിൽട്ടൺ ആംപ്ലിഫയർ കേപ്പബിൾ ആണ്. സൗണ്ട് നമ്മളുടെ ഈ ലാപ്ടോപ്പിൽ നിന്ന് ഒറിജിനൽ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ കേപ്പബിൾ ആണ്. അതുകൊണ്ട് നമ്മൾ ഇതിന് ഇൻ്റർഫേസ് വെച്ചിട്ടില്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ ഇതൊരു സ്റ്റുഡിയോ വർക്കായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ, വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് മൈക്ക് യൂസ് ചെയ്യണമെങ്കിൽ, മൈക്കോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഇൻപുട്സൊക്കെ, മ്യൂസിക്കൽ ഇൻപുട്സൊക്കെ കൊടുക്കണമെങ്കിൽ അവർക്കതൊരു ഇൻ്റർഫേസിൻ്റെ ആവശ്യമുണ്ട്. അപ്പം നമുക്ക് ഇൻ്റർഫേസ് നമ്മൾ വാങ്ങിയിട്ടില്ല. അപ്പോൾ ആ രണ്ട് സ്റ്റാൻഡ് ഉണ്ട്, അത് കണ്ടോ, മെറ്റൽ രണ്ട് സ്റ്റാൻഡിലാണ് നമ്മളത് വെച്ചിരിക്കുന്നത്. ആ സ്റ്റാൻഡിന് നമുക്ക് 3500 രൂപ ആയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഇതിന് സ്പീക്കറിന് നമുക്ക് 24,000 രൂപയോളം അതിൻ്റെ വില വന്നിട്ടുണ്ട്.
ഈ സ്റ്റാൻഡ് ഇതാ ഇതുപോലെ സ്പേസ് ഉള്ള ടേബിളാണെങ്കിൽ ഇത് നമുക്കിതുപോലെ കണക്ട് ചെയ്യാം. ഇതിൻ്റെ ഇവിടെ സ്ക്രൂ ഉണ്ട്. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും സ്ക്രൂ ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റാൻഡിൻ്റെ ഈ മേൽഭാഗത്തായിട്ട് ഒരു സ്പോഞ്ച്, റബ്ബർ പാഡിങ് ഉണ്ട്.
റബ്ബർ പാഡിങ്.
അതുകൊണ്ട് നമ്മുടെ സ്പീക്കറിന് ഒരു കുഴപ്പവും പറ്റത്തില്ല. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. നല്ല ശക്തിയായിട്ട് തള്ളിയാൽ മാത്രമേ അത് സ്പീക്കർ താഴേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഇതൊരു ചെറിയ ടേബിളാണ്, ഒരുപാട് വലിപ്പമൊന്നും ഇല്ലാത്ത ടേബിളാണ്. അപ്പോൾ അതിൻ്റെ മേലെയാണ് നമ്മളിത് പിടിപ്പിച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ ഈ കമ്പ്യൂട്ടർ മോണിറ്ററിന് CPU ഇല്ലാണ്ട് നമ്മൾ ഡയറക്റ്റാണ് കണക്ഷൻ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ CPU ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക്
ലാപ്ടോപ്പിൽ നമ്മൾ കണക്ട് ചെയ്തിരിക്കുകയാണ്. നമുക്കിതിന് പല പല മോഡലുകളുണ്ട്. ഇതിലിപ്പം നമ്മളുടെ ഈ റൂമിന് HS4, നമുക്കിത് HS4 കുഴപ്പമില്ല. HS4 ശരിക്കും ആവശ്യമില്ല. ഇവിടെ ഒരു HS3 ഒക്കെ മതി. അതായത് ഇതിന് പല പല മോഡലുണ്ട്. HS3 എന്ന് പറയുന്നതിൻ്റെ കുറച്ചും കൂടി ചെറുതാണ്. HS4 പക്ഷേ നമുക്ക് നല്ല സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ റൂമിൽ നമ്മൾ അക്കോസ്റ്റിക്സ് ഒന്നും വെച്ചിട്ടില്ല എങ്കിൽ പോലും നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഇതൊന്ന് ഓൺ ചെയ്ത്
ഇപ്പം നമ്മൾ മ്യൂസിക് കോപ്പി റൈറ്റ് വരുമോ?
കുറച്ച് നേരം ഇടാം.
ഒരു മ്യൂസിക് വെക്കുകയാണെങ്കിൽ ഇത് നമ്മൾ ഹരിഹരൻ്റെ യമഹ, ഇത് യമഹയുടെയാണ് ഈ സ്പീക്കറുകൾ. അപ്പം
ഇപ്പോൾ ആ സൗണ്ട് കേട്ടല്ലോ, ഒരു നല്ലൊരു ഭയങ്കര ഒരു ക്ലാരിറ്റി തോന്നുന്നുണ്ട് എനിക്ക് ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ.
അതായത് നമുക്ക് ഓരോ ഇൻസ്ട്രുമെൻറ്റും നമുക്കത് ഓരോ ഇൻസ്ട്രുമെൻ്റായിട്ട് തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
പ്രത്യേകത.
വലിയ ബേസ് നമ്മൾ വിചാരിക്കുന്ന ഒരു വലിയ ബേസ് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു സബ് ഊഫറും കൂടെ വാങ്ങിയേക്കണം. പക്ഷേ ഇതിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ബേസ് ഉണ്ട്. നമ്മുടെ റൂമിന് നല്ല ബേസിൽ കിട്ടുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു മാസ്റ്റർ ബെഡ്റൂമാണ്, അവിടെയാണ് നമ്മൾ ഈ സ്പീക്കർ വെച്ചേക്കുന്നത്.
നമ്മുടെ ഈ ടേബിൾ ചെറുതായതുകൊണ്ട് ഇട്ടാണ് നമ്മളിങ്ങനെ ഇതിൽ ഇത് സെറ്റാക്കിയിരിക്കുന്നത്.
സോറി.
ശരിക്കും നമുക്കൊരു കുറച്ചും കൂടി വിശാലമായ ടേബിൾ ഉണ്ടായിരുന്നെങ്കിൽ സ്പീക്കറൊക്കെ കുറച്ചും കൂടി അകലത്തിലൊക്കെ വെക്കായിരുന്നു. പക്ഷേ നമുക്ക് നമ്മളുള്ള സ്ഥലത്ത് വെച്ചിട്ട് നമ്മളത് നമ്മുടെ ഈ ടേബിളിൽ തന്നെ വെച്ച് സെറ്റാക്കിയിരിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചെറിയൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.